Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഡൽഹി പോലീസിലെ ഹെഡ് കോൺസ്റ്റബിൾ എക്സാമിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പ്രതിമാസ ശമ്പളം വരുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെയാണ്. ഗ്രൂപ്പ് സി കാറ്റഗറിയാണ് വരുന്നത്. വേക്കൻസി വരുന്നത് ഹെഡ് കോൺസ്റ്റബിൾ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് vacancy, head constable ministerial female നൂറ്റി അറുപത്തെട്ട് വേക്കൻസി എന്നിങ്ങനെയാണ് വരുന്നത്. പ്രായപരിധി എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെ ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെ ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. അടിസ്ഥാന യോഗ്യത വരുന്നത് plus two, English typing thirty B P M അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പിംഗ് എന്നിങ്ങനെയാണ്. നിങ്ങൾ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കേണ്ടതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്ന ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ആണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ W W dot S S C dot government dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.